Rohit Sharma, Virat Kohli എന്നീ രണ്ട് പേരുകളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ട ഏകദിന പരമ്പരയായിരുന്നു കടന്നുപോയത്. അവരെ മാത്രം കാണാനായിരുന്നു പെർത്തും അഡ്ലൈഡും സിഡ്നിയുമൊക്കെ നിറഞ്ഞു കവിഞ്ഞത്. ഇവിടെ മറ്റ് താരങ്ങളുടെ പ്രകടനങ്ങൾ ഏറെക്കുറെ അപ്രസക്തമായിരുന്നു ക്രിക്കറ്റ് ലോകത്തിന് മുന്നിൽ. എന്നാൽ നായകനായുള്ള ആദ്യ ഏകദിന പരമ്പരയിൽ തെളിയിക്കാൻ ഏറെയുണ്ടായിരുന്നു Shubman gill ഇന്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ പടിയായിരുന്നു Australia. മുന്നിൽ ഒരുപാട് ഏകദിനങ്ങൾ ബാക്കിയില്ല ആ യാത്രയിൽ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനം കൈകളിലേക്കെത്തിയപ്പോൾ ഉണ്ടായതിന്റെ ഇരട്ടി ആശങ്കകൾ ചുറ്റുമുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിൽ നായകനും ബാറ്ററുമായുള്ള തിളക്കം. പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ പിടിച്ചുകെട്ടി. നാല് സെഞ്ചുറി ഉൾപ്പെടെ എഴുന്നൂറ്റി അമ്പത്തിനാല് റൺസായിരുന്നു നേട്ടം. അസാധാരണമായ ഒരു പരമ്പര. പക്ഷേ വൈറ്റ് ബോളിലേക്ക് എത്തിയപ്പോൾ കാര്യങ്ങൾ അത്ര സ്മൂത്തായിരുന്നില്ല. ടെസ്റ്റിലെ നായകനായുള്ള അവരോഹണത്തിന് കാരണമായത് രോഹിത്തിന്റെ പടിയിറക്കമായിരുന്നു. പക്ഷേ ഏകദിനത്തിൽ അതായിരുന്നില്ല സാഹചര്യം. പരിവർത്തന ഘട്ടത്തിലായിരുന്നുവെങ്കിലും രോഹിത്തിനെ പൊടുന്നനെ മാറ്റിയത് ശരിയായ നീക്കമായിരുന്നോ എന്ന ചോദ്യത്തിന് വല്ലാത്ത ശബ്ദമുണ്ടായിരുന്നു ക്രിക്കറ്റ് ലോകത്ത്. കാരണം സമീപകാലത്ത് രോഹിത്തിന് കീഴിലെ ഇന്ത്യയുടെ നേട്ടങ്ങൾ തന്നെ. അതുകൊണ്ട് പരമ്പര വിജയം കൊണ്ടെങ്കിലും ഉത്തരം നൽകാൻ ഗില്ലും ബി സി സി ഐയും ആഗ്രഹിച്ചിരിക്കണം. സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ബാറ്റർ എന്ന നിലയിൽ ഗിൽ തന്റെ പ്രതിഭയുടെ നിഴലായി മാത്രം അവശേഷിക്കുകയായിരുന്നു. മൂന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് റൺസായിരുന്നു ഗില്ലിന്റെ പരമ്പരയിലെ സമ്പാദ്യം. ശരാശരി പതിനാല് മാത്രം. സ്ട്രൈക്ക് റേറ്റ് അമ്പത്തിയൊന്ന്. ഉയർന്ന സ്കോർ ഇരുപത്തിനാല് മാത്രമായിരുന്നു. നഥാൻ എല്ലിസും ബാർട്ട്ലെറ്റും ഹേസൽവുഡുമായിരുന്നു ഗില്ലിനെ പുറത്താക്കിയത്. ആദ്യ ഏകദിനം മാറ്റി നിർത്തിയാൽ മറ്റ് രണ്ടിലും ഗിൽ മികച്ച ടച്ചിലായിരുന്നു തുടങ്ങിയത്. പക്ഷേ രണ്ട് പുറത്താകലിനും വഴിവെച്ചത് ബോൾ ജഡ്ജ്മെന്റിലുണ്ടായ എററായിരുന്നു. പ്രത്യേകിച്ചും മൂന്നാം ഏകദിനത്തിൽ. ഹേസൽവുഡിന്റെ ടെസ്റ്റ് മാച്ച് ലെങ്തിൽ വന്ന പന്തിൽ എന്ത് ചെയ്യണമെന്നതിൽ Shubman gill ഇന് തീർച്ചയുണ്ടായിരുന്നില്ല. ഒടുവിൽ പ്രതിരോധിക്കാനുള്ള തീരുമാനത്തിലേക്ക്. അവസാന നിമിഷം ഓപ്പൺ ഫേസിൽ ഡിഫൻഡ് ചെയ്ത Shubman gill ഇന്റെ ബാറ്റിലുരസി പന്ത് കേരിയുടെ കൈകളിൽ ചെന്ന് പതിച്ചു. അനായാസം അതുവരെ ബാറ്റ് ചെയ്തിരുന്ന Shubman gill വീണത് സമ്പൂർണ്ണമായും ബൗളിങ്ങിനെ തുണയ്ക്കുന്ന വിക്കറ്റിലായിരുന്നില്ല എന്നതും ഓർക്കേണ്ടതുണ്ട്. മൂന്ന് മോശം പ്രകടനത്തിന് ശേഷം തന്റെ ബാറ്റിങ്ങിൽ ആശങ്കകളില്ല എന്ന് ഗിൽ പറയുമ്പോഴും ഏഷ്യ കപ്പിലേക്ക് കൂടി തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. വൈറ്റ് ബോൾ ഫോർമാറ്റിലേക്ക് വലങ്കൈയൻ ബാറ്ററുടെ മടങ്ങിവരവിൽ ഇതുവരെ എടുത്തു പറയാൻ ഒരു ഇന്നിങ്സ് ഇല്ല. കഴിഞ്ഞ എട്ട് വൈറ്റ് ബോൾ ഇന്നിങ്സുകളിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും താരം നേടിയിട്ടില്ല. പാകിസ്ഥാനെതിരെ ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ നേടിയ നാൽപ്പത്തിയേഴ് റൺസാണ് ഉയർന്ന സ്കോർ. ഇനി നായക മികവിലേക്ക്. അത്ര ശക്തരല്ലാത്ത നിരയുമായാണ് ഓസീസ് ഇറങ്ങിയത്. പേസ് നിരയിൽ സ്റ്റാർക്കും ഹേസൽവുഡും മാത്രമായിരുന്നു തീ തുപ്പുന്നവർ.
ബാറ്റിംഗ് നിരയിൽ മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡും അലക്സ് കാരിയും. താരതമ്യേന നോക്കുമ്പോൾ ഇന്ത്യക്കായിരുന്നു മേൽക്കൈ. പക്ഷേ പരമ്പര രണ്ടേ ഒന്നിന് നഷ്ടമായി. ടീം തെരഞ്ഞെടുപ്പിലടക്കം ഗില്ലിനും മാനേജ്മെന്റിനും പാളി. വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റിയുള്ള കുൽദീപിനെ പുറത്തിരുത്തിയായിരുന്നു ആദ്യ രണ്ട് ഏകദിനങ്ങളിലും കളിച്ചത്. മൂന്നാം മത്സരത്തിൽ കുൽദീപ് നൽകിയ സമ്മർദ്ദമായിരുന്നു മറുവശത്ത് വിക്കറ്റെടുക്കാൻ സഹായിച്ചത്. ഇരുപത്തിയാറ് ഡോട്ട് ബോളുകളായിരുന്നു കുൽദീപ് എറിഞ്ഞത്. മധ്യ ഓവറുകളിൽ കുൽദീപിനെ പോലൊരു താരമുണ്ടായിരുന്നുവെങ്കിൽ രണ്ടാം ഏകദിനത്തിലെ ഫലം മറ്റൊന്നാകുമായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തിയാറ് റൺസ് പിന്തുടരവെ നൂറ്റി എൺപത്തിയേഴിന് അഞ്ചിലേക്ക് വീണ Australia ക്കായി ക്രീസിലുണ്ടായിരുന്നത് ഏകദിന ക്രിക്കറ്റിൽ ചുവടുകൾ മാത്രം വെക്കുന്ന കനോലിയും മിച്ചൽ ഓവനുമായിരുന്നു. ഒരു ഏഴാം നമ്പർ താരമെത്തുമ്പോൾ അറ്റാക്ക് ചെയ്യുന്നതിനു പകരം സമ്മർദ്ദം നിലനിർത്താനുള്ള വഴികളായിരുന്നു നായകൻ Shubman gill സ്വീകരിച്ചതും അത് തിരിച്ചടിക്കുകയും ചെയ്തു. മധ്യ ഓവറുകളിൽ ബോളർമാരെ റൊട്ടേറ്റ് ചെയ്യുന്നതിൽ ഗില്ലിന്റെ വൈഭവം ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു രണ്ടാം ഏകദിനത്തിൽ. എന്നാൽ സിഡ്നിയിൽ അത് നികത്താൻ ഗില്ലിനായി. രോഹിത്തിന്റെ ഇടപെടലുകൾ പലപ്പോഴും സിഡ്നിയിൽ കണ്ടിരുന്നു. അതെല്ലാം ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും സാന്നിധ്യം ശുഭ്മാൻ ഗില്ലിനെ ഡിസിഷൻ മേക്കിംഗിൽ മികവിലേക്ക് ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിലേക്ക് ഇനിയും രണ്ട് വർഷത്തെ ദൂരമുണ്ട്. പക്ഷേ ഒരു ടീമിനെ പാകപ്പെടുത്താൻ മാത്രം മത്സരങ്ങൾ ഈ കാലയളവിൽ ഇല്ല എന്നതാണ് ശുഭ്മാൻ ഗില്ലിന്റെ ജോലി ദുഷ്കരമാക്കുക. അതുകൊണ്ട് പരീക്ഷണങ്ങൾ വെടിഞ്ഞ് തന്റെ ടീമിനെ ഗിൽ ഒരുക്കേണ്ടതുണ്ട്. ഒരു പരമ്പര കൊണ്ട് ക്രൂശിക്കേണ്ടതില്ല എന്ന് പറയേണ്ടി വരും. ഇനി വരുന്നത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയാണ്. മൂന്ന് ഏകദിനങ്ങളാണ് മുന്നിലുള്ളത്. പ്രോട്ടീസിനെതിരായ പരമ്പര ഗില്ലിന് നിർണായകമായിരിക്കും.